ഇന്നത്തെ വീഡിയോയിൽ വ്യാഴാതിചാര മാറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. വ്യാഴത്തിന്റെ മാറ്റം Karthika നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് ബാധകമാകുന്നത് എന്നുള്ളതാണ് ഇതിൽ പ്രതിപാദിക്കാൻ പോകുന്നത്. Karthika നക്ഷത്രത്തിന്റെ ആദ്യ പാദം മേടക്കൂറിലും മറ്റ് പാദങ്ങൾ ഇടവക്കൂറിലുമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ Karthika നക്ഷത്രത്തിന്റെ മേടക്കൂറിലുള്ള ഫലമല്ല ഇടവക്കൂറിലുള്ളത് എന്ന് ഇത്തവണത്തെ രാശിമാറ്റം കൊണ്ട് പറയാൻ പറ്റും. ഇത്തവണ വ്യാഴത്തിന്റെ രാശിമാറ്റം 2025 മെയ് മാസം 14-ാം തീയതി, അതായത് കൊല്ലവർഷം 1200 മേടമാസം 31-ാം തീയതി രാത്രി 10:08 ആണ് സംഭവിക്കുന്നത്. ഈ മാറ്റം നമ്മുടെ ജീവിതത്തിൽ എപ്രകാരം വരുമെന്നുള്ള കൃത്യമായിട്ടുള്ളൊരു വിവരണമാണ് നൽകാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ പരിഹാര കാര്യങ്ങളും ഇതിൽ പറയുന്നുണ്ട്. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ RJ Iyer Harichandana Madom. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ചർച്ച ചെയ്തു പോരുന്നത്. ഇതിന്റെ കമന്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്മുടെ വാട്സപ്പ് ചാനലിന്റെ ലിങ്കുണ്ട്. ഇതിലൂടെ നിങ്ങൾ ആ ചാനലിൽ പ്രവേശിച്ചാൽ നിങ്ങളുടെ പിറന്നാളിന് അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ പിറന്നാളിന് സൗജന്യമായി തന്നെ പുഷ്പാഞ്ജലി അർച്ചനകളൊക്കെ നടത്തി കിട്ടുന്നതാണ്. മാത്രമല്ല നിത്യേന ദിവസവിശേഷങ്ങൾ, അതുപോലെ നമ്മുടെ ജ്യോതിഷ സംബന്ധമായ, ആചാര സംബന്ധമായ, മോട്ടിവേഷൻ സംബന്ധമായ ഒട്ടേറെ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ഫോണിലെ അപ്ഡേഷനായിട്ട് കിട്ടുന്നതുമാണ്. ഇതിന്റെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം ഇവ രേഖപ്പെടുത്തിയാൽ ഇവിടെ നടക്കുന്ന ചില പൂജാ പ്രാർത്ഥനകളിലും നിങ്ങളെ ഉൾക്കൊള്ളിക്കാൻ പറ്റുന്നതാണ്. ഒരു മാസത്തേക്കായിരിക്കും നിങ്ങൾ ഒരു വട്ടം ഇപ്രകാരം രേഖപ്പെടുത്തിയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്നാൽ പുതുതായിട്ട് അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും കീഴെ നിങ്ങളിങ്ങനെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ നക്ഷത്രം രേഖപ്പെടുത്തിയാൽ തുടർച്ചയായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഇത് ചെയ്തു തരാൻ കഴിയുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഒപ്പം തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുകയും കൂടി ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടത് ലഭ്യമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ വ്യാഴത്തിന്റെ ചാരമാറ്റത്തെക്കുറിച്ച് കുറച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാം.
VYAZHAM മെയ് 14-ന് മിഥുനൻ രാശിയിൽ 158 ദിവസക്കാലം സഞ്ചരിക്കുന്നു. അതിനുശേഷം ഒക്ടോബർ 18-ാം തീയതി VYAZHAM കർക്കടകൻ രാശിയിൽ പ്രവേശിക്കും. അതിനെ തുടർന്ന് 25 ദിവസം സഞ്ചരിച്ചതിനു ശേഷം നവംബർ 11-ന് VYAZHAM വക്രഗതിയിൽ 49 ദിവസം അവിടെ സഞ്ചരിക്കുന്നു. അതിനെ തുടർന്ന് വക്രഗതിയിൽ തന്നെ VYAZHAM മിഥുനൻ രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഡിസംബർ 5-ാം തീയതി വരെ VYAZHAM വക്രഗതിയിൽ സഞ്ചരിക്കുന്നു. അതിനുശേഷം 97 ദിവസക്കാലം, അതായത് മാർച്ച് മാസം 11 വരെ VYAZHAM നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങും.
തുടർന്ന് 84 ദിവസം കൂടി സഞ്ചരിച്ച ശേഷം VYAZHAM 2026 വർഷം ജൂൺ മാസം 2-ാം തീയതി കർക്കിടക രാശിയിൽ പ്രവേശിക്കും. അപ്പോൾ ഈ മാറ്റം ഈ നക്ഷത്രത്തിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നുള്ളത് നമുക്ക് പരിശോധിക്കാം.
ഇങ്ങനെ വ്യാഴത്തിന്റെ മാറ്റം KARTHIKA നക്ഷത്രക്കാർക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ മേടക്കൂറുകാർക്ക് കുറച്ച് ഗുണാനുഭവം കുറഞ്ഞും ഇടവക്കൂറുകാർക്ക് ഗുണാനുഭവം കുറച്ചുകൂടി വർദ്ധിച്ചുമാണ് കാണപ്പെടുന്നത്. സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് അച്ചടക്കം പാലിക്കേണ്ടതുണ്ട്. കാര്യം മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരുന്ന ധനം അതിന് ഒരു തരത്തിലും ബാധകമല്ലാത്ത വേറൊരു കാര്യത്തിന് വേണ്ടി ചെലവഴിച്ച് ഇല്ലാതാക്കുന്നതാണ്. മാത്രമല്ല പുതിയ തൊഴിൽ മേഖലകളൊക്കെ നമുക്ക് തുറന്നു കിട്ടുന്നതാണ്. കല്യാണമൊക്കെ നടക്കാതെ വിഷമിച്ചിരിക്കുന്നവർക്ക് കല്യാണത്തിനുള്ള അവസരം വന്ന് ചേരുന്നതാണ്. പ്രണയകാര്യങ്ങളിൽ ചില പുരോഗതികളൊക്കെ കൈവരിക്കാൻ കഴിയുന്നതാണ്. അച്ചടക്കമില്ലാത്തതുകൊണ്ട് സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ കുറച്ച് പ്രതിസന്ധികൾ നാം സ്വയം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്, കരുതൽ വേണം. പട്ടാളം, പോലീസ് അങ്ങനെയുള്ള വിഭാഗങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് സ്ഥാനക്കയറ്റത്തിന് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന മികവ് ഉണ്ടായി വരുന്നതാണ്. ഊഹക്കച്ചവടത്തിൽ നിന്ന് നേട്ടമുണ്ടാവുകയില്ല. സ്ഥലം മറ്റുള്ള അങ്ങനെയുള്ള അത് വിൽക്കൽ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ശ്രദ്ധ വേണം. കാര്യം ഇങ്ങനെ പെട്ടെന്ന് വിൽക്കാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലല്ല കാണുന്നത്. അങ്ങനെ വിൽക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് നിങ്ങളിപ്പോൾ മനസ്സിൽ കരുതിയിരിക്കുന്ന ആ തുകയിൽ നിന്ന് കുറച്ചുകൂടി കുറവ് വരുത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് കച്ചവടം നടന്നു കിട്ടുള്ളൂ എന്ന് കാണിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് മെയ് മാസം അത്ര കണ്ട് ഗുണപ്രദമല്ലെങ്കിലും ജൂൺ മാസം തൊട്ട് കാലം പുരോഗതിയിലേക്ക് നയിക്കുന്നതാണ്. പിന്നെ മൊബൈൽ ഫോണ് അല്ലാതെയുള്ള ചില പാഠ്യേതര വിഷയങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ വയ്ക്കുന്നത് പഠന നിലവാരത്തെ കുറയ്ക്കാൻ കാരണമാകുമെന്ന് പറയുന്നുണ്ട്. വീടിന് സമീപത്തൊക്കെ വൃക്ഷങ്ങളൊക്കെ നിൽക്കുന്നവരെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അത് വീടിന്റെ ഭാഗത്തേക്കൊക്കെ മറിഞ്ഞു വീണുണ്ടാകുന്ന അപകടങ്ങളെ കരുതലോട് കൂടിയിരിക്കണം. ഒന്നുകിൽ അത് സേഫായിട്ട് അതിനെ പിടിച്ച് കെട്ടിയൊക്കെ നിർത്താൻ നോക്കണം, അല്ലെങ്കിൽ അതിന്റെ ചില്ലയൊക്കെ കോതി ഒന്ന് ശരിയാക്കാൻ നോക്കണം. അല്ലെങ്കിൽ അപകട സാധ്യത കൂടുതലായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ അതിനെ മുറിച്ച് മാറ്റുകയും നല്ലതായിരിക്കും. നമുക്ക് ദേവാലയങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. ദീർഘദൂരത്ത് ഉള്ള ദേവാലയം നമ്മൾ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് പോകാൻ കഴിയാതിരുന്ന ദേവാലയത്തിൽ ഈ ഒരു കാലയളവിൽ പോകാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ഒക്ടോബർ മാസത്തിൽ ചില വീഴ്ചകൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്, പ്രത്യേകിച്ച് പാറക്കെട്ടും വെള്ളമൊക്കെ ഉള്ള സ്ഥലത്ത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ദൂരയാത്രകൾ, പിക്നിക്കുകളൊക്കെ പോകുമ്പോൾ ശ്രദ്ധ വേണം അത്തരം പ്ലേസുകളിൽ പോകുമ്പോൾ. നവംബർ മാസത്തില് ധനപരമായിട്ടുള്ള മെച്ചം കാണുന്നുണ്ട്. ചില ബിസിനസ്സുകൾ, തൊഴിൽ മേഖലയിലൊക്കെ പുരോഗതിയും കാണുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. അരക്കെട്ട്, നെഞ്ച് ഭാഗത്ത് ബാധിക്കുന്ന ചില രോഗങ്ങൾക്ക് കാരണമുണ്ട്. കഫവർദ്ധനവ് ഉണ്ടാക്കുന്ന ചില പ്രശ്നങ്ങളുണ്ടാകാം. ചുമ രാത്രി കാലയളവിൽ കൂടുതലായിട്ട് വരുന്നെങ്കിൽ കൃത്യമായ ഡോക്ടറെ കാണിച്ച് അതിനുള്ള കാരണം കണ്ടുപിടിക്കേണ്ടതുണ്ട്. ഇഷ്ടപ്പെട്ട വ്യക്തികളെ കണ്ടുമുട്ടാനും പുതിയ തൊഴിൽ മേഖലയിലേക്ക് പ്രവേശിക്കാനുമൊക്കെയുള്ള യോഗം കാണിക്കുന്നുണ്ട്. വസ്ത്രം, ആഭരണം മുതലായവ ലഭ്യമാകുന്നതാണ്. തെരഞ്ഞെടുപ്പുകളിൽ വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ്. സുഗമമായി പൊയ്ക്കൊണ്ടിരുന്ന ഭാര്യാഭർത്തൃ ബന്ധത്തിൽ പുറമേ നിന്നുള്ള ചില വ്യക്തികളുടെ ഇടപെടൽ മൂലം തർക്കങ്ങളൊക്കെ ഉണ്ടായി വരാൻ കാരണമാകുന്നതാണ്. അതിലൊരു ശ്രദ്ധ വേണം. അബദ്ധത്തിൽ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ കൊണ്ട് ബന്ധുക്കളിൽ ചിലര് നമ്മിൽ നിന്ന് അകന്നു പോകാനും സാധ്യതയുണ്ട്. അതും ജാഗ്രത വയ്ക്കണം. വിദേശ രാജ്യത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം തുറന്നു കിട്ടുന്നതാണ്. എന്നാൽ വിദേശത്ത് തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് തൊഴിലിൽ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായി വരും. നിങ്ങളുടെ ചെലവ് കാര്യങ്ങളിൽ കുറച്ചുകൂടി നിയന്ത്രണം വേണമെന്ന് എടുത്തു പറയുന്നുണ്ട്. കാലുകളുമായി ബന്ധപ്പെടുത്തി ചില പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ ഇരിപ്പിന്റെ പൊസിഷനൊക്കെ കുറച്ചുകൂടി ശ്രദ്ധ വെക്കണം. അധ്യാപന വൃത്തിയിൽ ഏർപ്പെടുന്നവർക്ക് പാരിതോഷികങ്ങൾ, പ്രശംസാപത്രങ്ങൾ തുടങ്ങിയ കിട്ടാം. സിനിമ, സീരിയൽ അല്ലെങ്കിൽ നാടകം അത്തരം മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് പൊതുസമൂഹത്തിൽ കൂടുതൽ ശ്രദ്ധ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ജനുവരി മാസത്തോടെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുന്നതിന് വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ അവലംബിക്കുന്നതാണ്. ദീർഘകാലമായിട്ട് അലട്ടിയിരുന്ന അസുഖങ്ങളിൽ നിന്നും ഈ കാലയളവിൽ നമുക്ക് കുറച്ച് ശാന്തത കൈവരിക്കാൻ പറ്റുന്നതാണ്. ഫെബ്രുവരി മാസത്തിൽ എടുത്തുചാട്ടം മൂലം ചില ബന്ധങ്ങളിൽ വിള്ളൽ ഉണ്ടാവാനും ധനനഷ്ടം ഉണ്ടാവാനും സാധ്യതയുണ്ട്. അത് കരുതലോട് കൂടിയിരിക്കണം. 2025 ലാസ്റ്റ് 2026 മെയ് മാസം വരെയുള്ള കാലയളവിൽ സാമ്പത്തിക കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ വച്ചു കൊള്ളണം. നമ്മൾ ഏതെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പണം കരുതി വെച്ചിട്ട് മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് ചെലവഴിക്കുന്ന ഒരു പ്രവണത ഈ കാലയളവിൽ ഉണ്ടായി വരും. വളരെയധികം ഇതിൽ സൂക്ഷ്മത വയ്ക്കേണ്ടതാണ്. അപ്പോൾ VYAZHAMATTAM KARTHIKA നക്ഷത്രക്കാർക്ക് എപ്രകാരമാണെന്നുള്ളത് മനസ്സിലായി കാണും. ഇനി ഇതിന്റെ ഗുണഫലങ്ങൾ നമുക്ക് നേടിയെടുക്കാനും ദോഷങ്ങൾക്ക് ഒരു അറുതി വരുത്താനും ചില പരിഹാര നിർദ്ദേശങ്ങൾ നൽകുകയാണ്. വ്യാഴാഴ്ച ദിവസം വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് തെളിയിക്കുന്നതും തുളസിമാല കെട്ടി ചാർത്തുന്നതും വളരെ നല്ലതാണ്. കൃഷ്ണന് മാസപ്പിറന്നാൾ തോറും പാൽപ്പായസം കഴിപ്പിക്കുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ ഏകാദശികളിൽ പഞ്ചാമൃതം കഴിപ്പിക്കുന്നതും മാസത്തിലെ അവസാനത്തെ വ്യാഴാഴ്ച ദിവസം കൃഷ്ണന് മഞ്ഞപ്പട്ട് സമർപ്പണം ചെയ്യുന്നതും സുദർശന യന്ത്രം യഥാവിധി തയ്യാറാക്കി കഴുത്തിൽ ധരിക്കുന്നതും മഹാവിഷ്ണു ഹോമം കഴിപ്പിക്കുന്നതും ഏറെ ഗുണകരമാണ്. അപ്പോൾ ഈ VYAZHAMATTAM നിങ്ങളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനങ്ങളെക്കുറിച്ച് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ ഇതിനെ കീഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. ഇത് അഡ്മിൻ നമ്പറാണ്. നിങ്ങളുടെ പേര്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ അപ്പോൾ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം RJ Iyer Harichandana Madom. നമസ്തേ.